ഈ നിസ്സഹായതയാണ് നമ്മളെ ദൈവത്തെ സൃഷ്ടിക്കാൻ പ്രേരിപ്പിച്ചത്. വാസ്തവത്തിൽ മനുഷ്യന് ഒരു ലക്ഷത്തോളമൊക്കെ പ്രായമുണ്ട്. ദൈവത്തിന് എത്ര പ്രായമുണ്ട്? ഏറിയ നാലായിരം കൊല്ലം. എന്നിട്ടും ഈ ദൈവമാണ് ആ മനുഷ്യനെ സൃഷ്ടിച്ചത് എന്ന് വിചാരിക്കുന്ന ആളുകളാണ് നമ്മൾ. ക്രിസ്തു എന്ന് പറയുന്നത് ഒരു ഹിസ്റ്റോറിക്കൽ ഫിഗറേ അല്ല. He's a mythological figure. ക്രിസ്തു എന്നൊന്നും ഉണ്ടായിട്ടില്ല. ഓരോന്നും അഴകിയെന്ന രൂപങ്ങൾ, ഒരു വണ്ടും ഒരു കൂറയും ഒരു തുമ്പിയും എല്ലാം മനോഹരങ്ങൾ അല്ലേ? എന്താ ദൈവം അതിലൂടെ പറഞ്ഞത്? ഞാൻ മറ്റെല്ലാ ജീവജാലങ്ങളെയും പണിക്കുറ തീർത്ത് സൃഷ്ടിച്ചിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ സുന്ദരനാകണമെങ്കിൽ നിങ്ങൾ തന്നെ നിങ്ങളെ പുനഃസൃഷ്ടിക്കണം. അതാണ് ക്രിയേറ്റിവിറ്റി. ഈ ക്രിയേറ്റിവിറ്റി കൊണ്ട് നമ്മളങ്ങനെ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുകയാണ് ഓരോന്നായി. അങ്ങനെയില്ലേ? കേവലം രോമഹീനമായ ഈ ശരീരത്തിന് മേൽ നമ്മൾ കുപ്പായം തുന്നിച്ചിട്ടു അല്ലേ? ടെക്സ്റ്റൈൽസ്, വസ്ത്രങ്ങൾ നമ്മൾ കണ്ടുപിടിച്ചു. വെറുതെ ശ്വസിക്കുന്നവർ ഈ സാധനത്തിനെ വെറുതെ ഒച്ചയുണ്ടാക്കാൻ മാത്രമേ മറ്റ് ജീവജാലങ്ങൾക്ക് കഴിയൂ. നമ്മളതിനെ ഭാഷയാക്കി പരിവർത്തിച്ച് ഈ അഗ്നിയെ നമ്മൾ മെരുക്കി, ഈ പുല്ലിനെ, കാട്ടുപുല്ലിനെ ഗോതമ്പോ നെല്ലോ ആക്കി നമ്മൾ പരിവർത്തിപ്പിച്ചു. നമുക്ക് വീട് ഇല്ലാതെ അതിജീവിക്കാൻ പറ്റില്ല, നമ്മൾ നിസ്സഹായരാ. ആ നിസ്സഹായതയാണ് നമ്മളെ വീടുണ്ടാക്കാൻ പ്രേരിപ്പിച്ചത്. ഈ നിസ്സഹായതയാണ് നമ്മളെ ദൈവത്തെ സൃഷ്ടിക്കാൻ പ്രേരിപ്പിച്ചത്. വാസ്തവത്തിൽ മനുഷ്യന് ഒരു ലക്ഷത്തോളമൊക്കെ പ്രായമുണ്ട്. ദൈവത്തിന് എത്ര പ്രായമുണ്ട്? ഏറിയ നാലായിരം കൊല്ലം. എന്നിട്ടും ഈ ദൈവമാണ് ആ മനുഷ്യനെ സൃഷ്ടിച്ചത് എന്ന് വിചാരിക്കുന്ന ആളുകളാണ് നമ്മൾ. പക്ഷെ അത് വെറുതെയല്ല, നമ്മുടെ ക്രിയേറ്റിവിറ്റി ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചത് ദൈവത്തെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ്. എത്ര ദേവാലയങ്ങൾ, എത്ര അല്ലേ ലോകത്തിലൊട്ടാകെ, പിന്നെ എത്ര സങ്കല്പങ്ങൾ, എത്ര കലാരൂപങ്ങൾ. ക്രിസ്തു ഒന്നും ആ മാതിരി സുന്ദരനായ ഒരാളായിത്തീരുന്നത് പിന്നീടാണ്, കലാകാരന്മാരിലൂടെയാണ്. ഇത് ക്രിസ്തുവിൻ്റെ ആദ്യത്തെ രൂപം പിന്നെ എന്താണ്, ആദ്യത്തെ ഫോട്ടോ ഗൂഗിളിലൊക്കെ തിരഞ്ഞാൽ നിങ്ങൾക്ക് കാണാം കിട്ടാവുന്നത്. അത് ക്ഷൗരമൊന്നും ക്ഷൗരമൊക്കെ ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ കലാകാരന്മാർ ആലോചിച്ചു, അത് ശരിയല്ലല്ലോ, ആരും കണ്ടിട്ടല്ല, സങ്കല്പമാണ്, ഉണ്ടാക്കുന്നതാണ്. ക്രിസ്തു എന്ന് പറയുന്നത് ഒരു ഹിസ്റ്റോറിക്കൽ ഫിഗറേ അല്ല. He's a mythological figure. ക്രിസ്തു എന്നൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ മനുഷ്യ സങ്കല്പങ്ങൾ ഈ പാപത്തിൻ്റെ സമ്മർദ്ദങ്ങളാൽ അതിനെ വഹിക്കുന്ന ഒരു സങ്കല്പത്തെ അത്ഭുതകരമായി സൃഷ്ടിക്കുകയായിരുന്നു ചെയ്തത്. അതാണ് ക്രിസ്തു എന്ന് പറയുന്നത്. അങ്ങനെയാണ് എല്ലാ ദൈവങ്ങളും ഭൂമിയിൽ സൃഷ്ടിക്കപ്പെട്ടത്. വളരെ കാലം കഴിഞ്ഞിട്ടാണ് മനുഷ്യന് മരണമുണ്ട് എന്ന് ബോധ്യം വരുന്നത്. ഹണ്ടർ ആൻഡ് ഗാദറർ ആയിരുന്ന കാലത്ത് പോലും അവൻ മറ്റ് മൃഗങ്ങളെ പോലും ചാവുമ്പോൾ പോലും ചാവുമ്പോഴാണ് ചെയ്യുക. ഞാനിങ്ങനെ കോവിഡ് കാലത്ത് ഇങ്ങനെ നടക്കാൻ പോയതാ. അങ്ങനെ നടക്കാൻ പോയിട്ട് റോഡ് വക്കത്തൊരു അറവ് മാടിനെ കെട്ടിയിരിക്കുന്നു. അറവ് മാട് ഉത്സാഹത്തോടെ പുല്ല് തിന്നുകൊണ്ടിരിക്കുക. അങ്ങനെ ഞാൻ ആലോചിച്ചു, ഞാൻ നാളെ ഈ വഴി വരുമ്പോൾ ആ മാട് അവിടെ ഉണ്ടാവില്ല, എവിടെയും ഉണ്ടാവില്ല. എന്നിട്ടും എന്തൊരു ഉത്സാഹത്തോടെയാണ് അത് പുല്ല് തിന്നുകൊണ്ടിരിക്കുന്നത്. മനുഷ്യന് സാധിക്കുമോ ഇത്? അപ്പോൾ തോന്നുകയാണ്, അന്ന് ആ ജ്ഞാനവൃക്ഷത്തിൻ്റെ കനി നമ്മൾ ഭുജിച്ചിട്ടില്ലായിരുന്നെങ്കിൽ നമുക്കും എത്ര സുഖമായി മരണദിവസവും ആനന്ദത്തോടുകൂടി കഴിയാമായിരുന്നില്ലേ, ഇല്ലേ? ഇപ്പോൾ നാം മരണത്തെ ഭയന്നുകൊണ്ട് ജനിച്ച് അന്ന് തൊട്ടേ കഴിയുന്നു, അല്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള ഒരു അവസ്ഥയാണ് ഇതൊക്കെ. പിന്നെ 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 മനുഷ്യൻ്റെ ഈ ക്രിയേറ്റിവിറ്റി കൊണ്ട് മാത്രമേ അവന് അതിജീവിക്കാൻ കഴിയൂ. അതുകൊണ്ടാണ് നിങ്ങളെ നിസ്സഹായനായി വിരൂപനാക്കി സൃഷ്ടിച്ചത്. എന്തു ഭംഗിയായി ഇപ്പം മനുഷ്യന്മാർക്കൊക്കെ വസ്ത്രത്തിലും ഒക്കെ അലങ്കാരങ്ങളിലും ഒക്കെ.